അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസിലെ അവസാനത്തെ പാഠം. അപ്പോൾ പൊതുപരീക്ഷയ്ക്ക് വരുമല്ലോ. 11 to 20 ദുറൂസ് രണ്ടായിട്ടാണ് പേപ്പർ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് 20-ാമത്തെ പാഠം നോക്കാം. ഫമ അമിൽത ഫീഹ, ഫമാ അമിൽത ഫീഹ, അതിൽ നീ എന്തൊന്നാണ് ചെയ്തത്? അപ്പോൾ നമുക്കത് മൊത്തം വായിച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. ഫമാ എന്തൊന്നാണ്, അമിൽത്ത നീ ചെയ്തത്, ഫീഹ അതിൽ. അപ്പോൾ അതിലെന്ന് വെച്ചാൽ എന്താണെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, പാഠം വായിക്കാൻ മനസ്സിലാവും. ഇന്ന അവലന്നാസി യുഖ്ലാ അലൈഹി യൗമൽ ഖിയാമത്തി റജുലുൻ ഉസ്തുഷ്ഹിദ. ഇന്ന അവലന്നാസി, തീർച്ചയായും ആദ്യത്തെ മനുഷ്യൻ, യുഖ്ലാ അലൈഹി അവൻ്റെ മേൽ വിധിക്കപ്പെടും, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ. അപ്പോൾ അന്ത്യനാളിൽ വിധിക്കപ്പെടുന്ന, അള്ളാഹു താല വിധി നടപ്പാക്കൂലേ, അങ്ങനത്തെ ആദ്യത്തെ മനുഷ്യനാരാ? റജുലൻ ഒരു മനുഷ്യനാണ്, ഉസ്തുഷ്ഹിദ അയാൾ രക്തസാക്ഷിയായ മനുഷ്യനായിരിക്കും. അങ്ങനെ ഫൗത്തിയ ബിഹി അയാളെ കൊണ്ടുവരപ്പെടും. ഖാല ഫമ അമിൽത ഫീഹ, അപ്പോൾ ചോദിക്കും, ഇവിടെ ആരെ ചോദിക്കാമെന്ന് പറഞ്ഞല്ലേ, അള്ളാഹ് ചോദിക്കും. ഫമ അമിൽത ഫീഹ, നീ എന്തൊന്നാണ് ചെയ്തത്, നീ എന്തു ചെയ്തു, അതിൽ എന്ത് ചെയ്തു, ആയുസിൽ എന്ത് ചെയ്തു? ഖാല പതിവൻ ഖാത്തൽതു ഫീഹ, ഞാൻ നിന്നിലായിട്ട്, ഖാത്തൽതു ഫീഹ നിന്നിൽ ഞാൻ എന്ത് ചെയ്തു, ധർമ്മസമരം ചെയ്തു. അത്തശ്ഹുത്തു അങ്ങനെ എന്നെ രക്തസാക്ഷിയാക്കപ്പെടുന്നത് വരെ. ഖാല അപ്പം അള്ള പറയും, കദബ്ത നീ കളവ് പറഞ്ഞു. വലാകിന്നക ഖാത്തൽത എങ്കിലും നീ എന്താണ് കിതാൽ ചെയ്തത്, ധർമ്മസമരം ചെയ്തത്, അല്ലെങ്കിൽ യുദ്ധം ചെയ്തത്, ലിയൻ യുഖാല പറയപ്പെടാൻ വേണ്ടി, ജരീ ആണ്, ഞാൻ ധീരനാണെന്ന് പറയപ്പെടാൻ വേണ്ടിയാണ്. ഫഖദ് ഖീല അത് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ പ്രതിഫലമൊന്നുമില്ല, നിനക്ക് കിട്ടാനുള്ള കൂലി ധീരനാണെന്ന് പറയപ്പെട്ടല്ലോ, ഇനി ഇവിടെ ഇല്ല എന്ന് പറയും. സുമ്മ ഉമിറ ബിഹി പിന്നെ അവന് കൽപ്പിക്കപ്പെടും. അങ്ങനെ ഫസുഹൈബ അലാ വജ്ഹിഹി അവനെ വലിച്ചിഴക്കപ്പെടും, മുഖത്തിൻ്റെ മേൽ അവനെ വലിച്ചിഴക്കപ്പെടും. ഹത്താ ഉൽഖിയ ഫിന്നാർ അങ്ങനെ അവനെ നരകത്തിൽ ഇടപ്പെടും.
അപ്പോൾ അതാണ് ഒന്നാമത്തെ ആൾ. ഇനി വാ റജുലൻ, ഒരു മനുഷ്യനാണ്, തഅല്ലമൽ ഇൽമ, അവൻ അറിവ് പഠിച്ചു, വഅല്ലമ അതിനെ പഠിപ്പിക്കുകയും ചെയ്തു, വഖറഅൽ ഖുർആന, ഖുർആൻ ഓതി. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഫൗത്യ ബിഹി, അയാളെ കൊണ്ടുവരപ്പെടും. ഖാല, അടല്ല ചോദിക്കും, ഫമാ അമിൽത ഫീഹാ, നീ അതിൽ എന്താണ് ചെയ്തത്, നീ ആ ദുനിയാവിൽ എന്ത് ചെയ്തു എന്നറിയും. ഖാല, അപ്പോൾ അയാൾ പറയും, തഅല്ലംതുൽ ഇൽമ, ഞാൻ ഇൽമു പഠിച്ചു, വഅല്ലംതുഹു, ഞാനതിനെ പഠിപ്പിച്ചു, വഖറഅതു ഫീകൽ ഖുർആന, ഞാൻ നിൻ്റെ വിഷയത്തിലായിട്ട് ഖുർആൻ ഓതി, നിൻ്റെ തൃപ്തിയിലായിട്ട് ഖുർആൻ ഓതി. ഖാല, അപ്പോൾ അല്ലാഹു പറയും, കദബ്ത, നീ കളവ് പറഞ്ഞു, വലാകിന്നക തഅല്ലംത ലിയുഖാല, വലാകിന്നക എങ്കിലും നീ തഅല്ലംത നീ പഠിച്ചത് ലിയുഖാല പറയപ്പെടാൻ വേണ്ടിയിട്ടാണ്, ആലിമുൻ നീ പണ്ഡിതനാണെന്ന് പറയാനാണ്. വഖറഅത്തൽ ഖുർആന, നീ ഖുർആൻ ഓതിയത് ലിയുഖാല പറയപ്പെടാൻ വേണ്ടി, ഹുവ ഖാരിഉൻ അവൻ ഓത്തുകാരനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഫഖദ് ഖീല, തീർച്ചയായും അത് പറയപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഉമിറ ബിഹി, പിന്നെ അവനെ കൊണ്ട് കൽപ്പിക്കപ്പെടും. അങ്ങനെ ഫസുഹിബാല വജിഹി, അവനെ മുഖത്തിൻ്റെ മേൽ അവൻ എന്ത് ചെയ്യും, വലിക്കപ്പെടും. ഹത്താ ഉൽഖിയ ഫിന്നാർ, നരകത്തിലിടുന്നത് വരെ. അവൻ നരകത്തിൽ മുഖം എന്താ വലിച്ച് എന്ത് ചെയ്യും, നരകത്തിലേക്ക് ഇടും. അപ്പോൾ കാലെ പിടിച്ച് വലിച്ചിട്ട് എന്ത് ചെയ്യും, നരകത്തിലേക്ക് ഇടുന്നു. വറജുലൻ, ഒരു മനുഷ്യനാണ്, വസ്സ അള്ളാഹു അലൈഹി, അവനിക്ക് അള്ളാഹു വിശാലത നൽകി, പണം നൽകി അല്ലേ, വിശാലത അള്ളാഹുവിനിക്ക് വിശാലമാക്കി. വഅത്വാഹു മിൻ അസ്നാഫിൽ മാൽ, അവന് വിവിധങ്ങളായ സമ്പത്തുകൾ അള്ളാഹു അവന് നൽകി. അങ്ങനെ ഫൗത്യ ബിഹി, അവനെ കൊണ്ടുവരപ്പെടും. ഫഖാല, അള്ളാഹ് ചോദിക്കും, ഫമാ അമിൽത ഫിഹ, നീ ആ കിട്ടിയതിൽ എന്ത് ചെയ്തു, അല്ലെങ്കിൽ നിനക്ക് കിട്ടിയ ആ സമ്പത്തിൽ നീ എന്ത് ചെയ്തു, അങ്ങനെയും ആകാം, ഇതെങ്ങോട്ടായാലും മടക്കാം. ഖാല, അപ്പോൾ അദ്ദേഹം പറയും, മാ തറക്തു മിൻ സബീലിൻ തുഹിബ്ബു അയ്യുൻഫഖ ഫീഹാ, ചിലവഴിക്കപ്പെടാൻ നീ ഇഷ്ടപ്പെടുന്ന ഒരു മാർഗത്തെയും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഇല്ലാ അൻഫഖ്തു ഫീഹാ ലക, ഞാനതിൽ നിനക്ക് വേണ്ടി ചെലവഴിച്ചിട്ടല്ലാതെ, അല്ലേ. മാ തറക്തു, ഞാൻ ഒഴിവാക്കിയിട്ടില്ല, മിൻ സബീലിൻ ഒരു മാർഗവും, എങ്ങനത്തെ മാർഗം, തുഹിബ്ബു നീ ഇഷ്ടപ്പെടും, അയ്യുൻഫഖ ചെലവഴിക്കപ്പെടാൻ, ഫീഹാ അതിൽ. അപ്പോൾ നീ ചെലവഴിക്കൽ ഇഷ്ടപ്പെടുന്ന ഏതൊരു മാർഗത്തിലും ഏതൊരു മാർഗത്തെയും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഇല്ലാ അൻഫഖ്തു ഫീഹാ ലക, ഞാനതിൽ നിനക്ക് ചെലവഴിച്ചിട്ടല്ലാതെ. ഖാല, അല്ല പറയും, കദബ്ത, നീ കളവ് പറഞ്ഞു, വലാകിന്നക ഫഅൽത, എങ്കിലും നീ പ്രവർത്തിച്ചത്, നീ അങ്ങനെയൊക്കെ ചെയ്തത് ലിയുഖാല പറയപ്പെടാൻ വേണ്ടിയാണ്, ജവാദൻ ധർമ്മിഷ്ഠനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഫഖദ് ഖീല, അത് പറയപ്പെട്ടിട്ടുണ്ട്, ഈ ലോകത്ത് വെച്ച് തന്നെ പറയപ്പെട്ടു.
സുമ്മ ഉമിറ ബിഹി, പിന്നെ അവനെക്കൊണ്ട് കൽപ്പിക്കപ്പെടും. അങ്ങനെ ഫസുഹിബ, അവനെ വലിച്ചു വെക്കപ്പെടും, അലാ വജിഹി, അവൻ്റെ മുഖത്തിൻ്റെ മേൽ. അങ്ങനെ ഹത്താ ഉൽഖിയ ഫിന്നാർ, നരകത്തിൽ ഇടപെടും. അപ്പോൾ ഈ മൂന്ന് വിഭാഗം ആളുകളെ പറഞ്ഞു. ഒന്നേതാണ്? ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യൻ. മറ്റൊരാളാരാണ്? അറിവ് പഠിച്ച് ജനങ്ങളെ പഠിപ്പിക്കുന്ന പണ്ഡിതൻ. മൂന്നാമത്തതാരാണ്? അള്ളാഹു വിവിധങ്ങളായ സമ്പത്ത് നൽകി അങ്ങനത്തെ മനുഷ്യൻ. അപ്പോൾ ഇവരെല്ലാം അള്ളാഹു എന്ത് ചെയ്യുമെന്ന് പറഞ്ഞത്? നരകത്തിലേക്ക് കാലിൽ പിടിച്ച് വലിച്ച് മുഖം കുത്തി വലിച്ച് നരകത്തിലേക്ക് എറിയപ്പെടും. കാരണം എന്താണ്? അവരുടെ നീയത്തുകളാണ്. അവരാ ചെലവഴിച്ച കാരണം ജനങ്ങളുടെ ഇടയിൽ അവർക്ക് എന്ത് ചെയ്യേണ്ടി, പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്നാണ് പറഞ്ഞത്. അതാണ് ആ പാഠം. മൂന്ന് വിഭാഗം ആളുകൾ, അത് നല്ലപോലെ മനസ്സിലാക്കുക. ഇനി അടുത്തത് നഖ്റഉ വ നഫ്ഹമു ആണ്. വായിച്ചിട്ട് നമുക്ക് അർത്ഥം ഗ്രഹിക്കണം. ഖാത്തല എന്ന് വെച്ചാൽ യുദ്ധം ചെയ്തു, ഖാരി എന്ന് വെച്ചാൽ ഓത്തുകാരൻ, അമറ കൽപ്പിച്ചു എന്നാണ്, കഥബ കളവ് പറഞ്ഞു, വസ വിശാലമാക്കി, സഹബ വലിച്ചു, ജരീഉൻ ധീരൻ, ജവാദ് ധർമ്മിഷ്ഠൻ, ഖറഅ ഓതി, ഉസ്തുഷിദാന്ന് ഷഹീദായി, അംഫഖ ചെലവഴിച്ചു, ആലിമ് പണ്ഡിതൻ, സിൻഫ് എന്ന് വെച്ചാൽ ഇനം, നമ്മ അസ്നാഫ് എന്ന് പറഞ്ഞില്ലേ, വാത്താവുമിൻ അസ്നാഫിൽ മാലി, വിവിധങ്ങളായ സമ്പത്ത് നൽകിയെന്നില്ല. അപ്പോൾ സിൻഫ് ഇനം, വിവിധ ഇനങ്ങൾ. അൽത്വാന്ന് വെച്ചാൽ നൽകി എന്നർത്ഥം. അൽഖ ഇട്ടു, നമ്മ ഉൽഖിയ ഫിന്നാർ ഇടപെടു എന്ന് പറഞ്ഞില്ലേ, നരകത്തിൽ ഇടപെടും. അതിൻ്റെ മാമിൽ തഫിയ, നീ അതിൽ എന്ത് ചെയ്തു. അപ്പോൾ അതിൽ എന്ത് ചെയ്തു എന്നാണ് കേട്ടോ, നിനക്ക് ലഭിച്ച അനുഗ്രഹത്തിൽ നീ എന്ത് ചെയ്തു, നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ്. ഫമാ എന്തൊന്നാണ് അമിൽ തഫീഹ, നീ അതിൽ ചെയ്തത്. അതിലെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും കിട്ടിയ ഒന്നിൽ. നുജീബ് ഉത്തരം എഴുതാം. മാതാ യഖൂലുല്ലാഹു തആല ലി ഷഹീദി, ഷഹീദിനോട് അള്ളാഹു എന്താ പറയുന്നത്? അള്ളാഹ് പറയും കദബ്ത വലാകിന്നക ഖാതൽത ലിയൻ യുഖാല ജരീഉൻ ഫഖദ് ഖീല എന്ന്. ഇനി മാതാ യുജീബുൽ ആലിമു ലി സുആലില്ലാഹി തആല മാതാ അമിൽത ഫീഹ മാതാ അലിംത ഫീഹ, നീ അതിൽ എന്ത് ചെയ്തു എന്ന അള്ളാഹുവിൻ്റെ പണ്ഡിതനോടുള്ള ചോദ്യത്തിൽ അയാൾ എന്താ പറയുക? തഅല്ലംതുൽ ഇൽമ വഅല്ലംതുഹു വഖറഅതു ഫീകൽ ഖുർആൻ എന്ന് പറയും.
അല്ലേ? ഞാൻ അറിവ് പഠിച്ച് അത് ഞാൻ പഠിപ്പിച്ചു, ഞാൻ ഖുർആൻ ഓതി എന്നൊക്കെ പറയുന്നു. മാതാ യുജീബു റജുലുൽ ഗനിയുലില്ലാഹി, അള്ളാഹുവിനോട് ധർമ്മിഷ്ഠനായ മനുഷ്യൻ എന്താ, ധനികനായ മനുഷ്യൻ എന്താണ് ഉത്തരം പറയുക? മാ തറക്തു ഫീ മിൻ സബീലിൻ തുഹിബ യുൻഫഖ ഫിഹാ ഇല്ല അൻഫഖ്തു ഫിഹാ ലക്കാന്ന്. അപ്പോൾ അതൊക്കെ അറബി പഠിച്ചു വെക്കുക. ഈ മൂന്ന് ചോദ്യോത്തരങ്ങൾ. ഷഹീദിനോട് എന്ത് ചോദിക്കും? പണ്ഡിതൻ അള്ളാഹ്ക്ക് എന്താ മറുപടി പറയുക? ധനികനായ മനുഷ്യൻ അള്ളാഹിനോട് എന്താ മറുപടി പറയുക? ഇനി നഖറഉ വ നൻസഹു ആണ്, വായിച്ചിട്ട് പകർത്തി എഴുതുക. അവ്വല്, സാനി, അസാനി, അസാലിസ്, അറാബി, അൽ ഖാമിസ്. 1 2 3 4 5. ഇനി 6 അസാദിസ് 6 അസാബി 7 അസാമിൻ 8 അത്താസി 9 ആഷിർ 10. ഇനി അക്തുബ് കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാണ്. കഥബ എന്ന് വെച്ചാൽ കളവ് പറഞ്ഞു, കഥബത്ത നീ കളവ് പറഞ്ഞു. അല്ലമ അവൻ പഠിച്ചു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അല്ലംത നീ പഠിച്ചു എന്നാക്കണം. ഖാത്തൽ അവൻ യുദ്ധം ചെയ്തു, നീ യുദ്ധം ചെയ്തു എന്ന് ഖാത്തൽത്ത എന്നാക്കും. തഅല്ലമ അവൻ പഠിച്ചു, തഅല്ലംതുൽ ഇൽമ ഞാൻ ഇൽമ പഠിച്ചു. ഖറഅ അവനോതി, ഖറാഅത്തുൽ ഖുർആന ഞാൻ ഖുർആൻ ഓതി, അല്ലെങ്കിൽ ഖറാഅത്തുൽ ഇൽമ ഖറാഅത്തുൽ ഖുർആന എന്നായി. ഇനി തറക്ക അവൻ ഒഴിവാക്കി, തറക്തു ഞാൻ ഒഴിവാക്കി. അപ്പോൾ അവിടെ എന്താണ് വരി വന്നേക്കണം? തറക്ക തറക്തു. ഇവിടെ പറഞ്ഞത് നക്തുബു കമാഫിൽ മിസാലി എന്നല്ല പറഞ്ഞു. അതിന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? തറക്കയുടെ അവിടെ ഫാല അവൻ പ്രവർത്തിച്ചു, ഫാൽത്തു ഞാൻ പ്രവർത്തിച്ചു എന്നാകാം. ഇപ്പോൾ തറക്കാന്ന് വെച്ചാൽ അവൻ ഒഴിവാക്കി, തറക്തു ഞാൻ ഒഴിവാക്കി. ഇനി വേറെ അതുപോലത്തെ ഒന്നും ഉണ്ടാക്കി കൊടുക്കുക. തറക്ക ഫാല അവൻ പ്രവർത്തിച്ചു, ഫാൽത്തു ഞാൻ പ്രവർത്തിച്ചു. അപ്പോൾ അങ്ങനെ എഴുതാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് കഴിഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.